സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടിന്യൂസ്ലി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് വേടൻ്റെ വിഷയം. ആ വേടനെതിരെ ഒരു പെണ്ണ് കേസ് വന്നപ്പോൾ മുതൽ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയൊരു വിഷയമാണല്ലേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരും അതേപോലെ തന്നെ പുതുതായിട്ട് കാണുന്നവരും ഒക്കെ ചിന്തിക്കുന്നുണ്ടാവും, ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ വേടൻ്റെ വിഷയങ്ങളാണല്ലോ ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ വേടനെ പറ്റി തന്നെയാണല്ലോ എല്ലായിടത്തും പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ചിലപ്പോൾ വീഡിയോ കാണുന്നവരും ചിന്തിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ വീഡിയോ കാണുന്നവർക്കെല്ലാം ഏകദേശം അറിയാം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന്. ഇനി കാണാത്ത ആളുകൾ, ചിലപ്പോൾ ഇത് കണ്ടിട്ട് വിലയിരുത്തുന്ന ആളുകൾ, അവരറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, അതായത് ഞാൻ മുൻപും പലതവണയും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന വ്യക്തി കേവലം ഒരു വ്യക്തി മാത്രമല്ല, അയാൾ അടിച്ചമർത്തപ്പെട്ടവരുടെയും നിശബ്ദരാക്കപ്പെട്ടവരുടെയും ഒക്കെ ശബ്ദമാണ് അല്ലേ. അങ്ങനെയുള്ളൊരു വ്യക്തി നമ്മുടെ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ വ്യക്തിയെ പലതരത്തിൽ ആ വ്യക്തിയെ അവഹേളിക്കാനായിട്ടും ആ വ്യക്തിക്കെതിരെ പല കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ജാതീയ അധിക്ഷേപം നടത്താനുമായിട്ട് മുന്നിലേക്ക് നിന്നിട്ടുള്ള പല ആളുകളുടെയും പ്രസ്താവനകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അതിൽ കൂടുതലും മുന്നിൽ നിന്നിരുന്നത്, മുൻപന്തിയിൽ നിന്നിരുന്നത് R S S B J പിയുടെ അനുഭാവികളും ഈ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയിലുള്ള എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. അതിൽ മുൻപന്തിയിലുള്ളവർ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ നാട്ടിലെ കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരാൾ മുന്നിലേക്ക് വന്നപ്പോൾ അയാളുടെ ആ ഒരു പാട്ടിനെ ഒരു പാഠ്യ വിഷയമാക്കിക്കൊണ്ട് സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യ വിഷയമാക്കുന്ന കാര്യം വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ വലിയ രീതിയിലുള്ള കുരുപൊട്ടൽ. ആർക്കെതിരെയാണ്? വേടനെതിരെ. അപ്പോൾ ഇങ്ങനെയുള്ള ചില തോന്നിവാസങ്ങളും തന്തയ്ക്ക് പിറക്കാഴിയും കാണിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ളപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അവരെ അനുകൂലിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അവരെ തള്ളിക്കളയാൻ പറ്റുക? ആരെ? വേടനെ പോലെയുള്ള എല്ലാവരുടെയും ശബ്ദമായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയെ, ആ വ്യക്തിയെ നമ്മൾ പിന്തുണച്ചില്ലെങ്കിൽ വേറെ ആരാണ് പിന്തുണയ്ക്കുക? എനിക്ക് വേടനെ വെച്ച് തന്നെ വീഡിയോ ചെയ്യണമെന്ന് ഒരു താല്പര്യമില്ല. പക്ഷേ ഈ വേടനെതിരെയുള്ള ഇവരുടെ ഈ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, പലതരത്തിലുള്ള പരിപാടി, മീറ്റു ആരോപണം, കഞ്ചാവ് കേസ്, പുലിപ്പല്ല്, ആയുധ ശേഖരം, പിന്നീട് ഇപ്പോൾ വന്നിട്ടുള്ള ഈ പെണ്ണ് വിഷയം, ഇതെല്ലാം നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറാണെങ്കിൽ ഞാനും വിട്ടുകളയാൻ തയ്യാറാണ്. വേടനെതിരെയുള്ള അല്ലെങ്കിൽ വേടന് വേണ്ടി സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാനും നിർത്താൻ തയ്യാറാണ്. അത് നിങ്ങൾ എത്ര നാൾ തുടരുന്നുവോ അത്രയും നാളും വേടനെ പിന്തുണച്ചുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന സാമ്പാർ അവിയൽ എന്ന് പറയുന്ന ചാനലും ഉണ്ടാവും, ഈ ഞാനും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വിഷമം തോന്നുന്ന സംഘിക്കുട്ടന്മാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി നമ്മുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ ഇതുകൊണ്ടാണ് ഞാൻ ഈ വേടനെ അനുകൂലിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കണം. നമ്മുടെ സമൂഹത്തിലുള്ള ഈ അയിത്തം അല്ലെങ്കിൽ ഈ പറയുന്ന ചിന്താഗതി നമ്മുടെ സമൂഹത്തിലുള്ള ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റണമെന്ന് വിചാരിച്ചുകൊണ്ടൊരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തിയെ നമുക്കറിയാം, മുൻപ് തന്നെയും മുൻപ് കാലഘട്ടങ്ങളിലും ഇങ്ങനെ പ്രതികരിച്ചിട്ടുള്ള പല ആളുകളെയും പല രീതിയിൽ കുടുക്കി കളഞ്ഞ് അവരുടെ പേര് പോലും നാമാവിശേഷമാക്കുന്ന രീതിയിലേക്കുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ വന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് വേടനെതിരെയുള്ളൊരു പരാമർശം അല്ലെങ്കിൽ വേടനെതിരെയുള്ള കരുക്കൾ ഇവർ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ, പുതുതായിട്ട് മുളച്ചു വന്നൊരു ചാനലാണ് മാധ്യമ സിൻഡിക്കേറ്റ്. അപ്പോൾ ഇവർ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വേടൻ്റെ ഇരകളെ പറ്റിയാണ്. അപ്പം നമ്മൾ ഒരു മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടില്ല വേടൻ പീഡിപ്പിച്ചു അല്ലെങ്കിൽ വേടനെതിരെ കുറ്റാരോപണം വന്നപ്പോഴും എല്ലാ ചാനലുകളും വേടൻ ഒളിവിൽ പോയി അല്ലെങ്കിൽ വേടൻ കുറ്റാരോപിതനാണെന്ന് പറയുമ്പോഴും ഈ മാധ്യമ സിൻഡിക്കേറ്റും അതിലിരിക്കുന്ന അവതാരകനും ഒക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുറ്റം ചെയ്ത പ്രതി എന്നുള്ള രീതിയിലാണ് വേടനെ കണക്കാക്കുന്നത്, അല്ലെ വേടനെ ഇവർ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിലിപ്പോൾ ഇവരൊരു കാര്യം എടുത്ത് പറയുന്നത്, ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ഇവരുടെ ഒരു എന്താ പറയുക, ഇവർക്കൊരു താല്പര്യമുണ്ട്, ഇങ്ങനെ ആയിരിക്കണം വേടൻ്റെ പ്രവർത്തികൾ, ഇങ്ങനെ ആയിരിക്കാം വേടൻ ആ പെൺകുട്ടിയോട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവർക്കൊരു ചെറിയൊരു ഇവരുടെ ഉള്ളിൽ തന്നെ കുറച്ച് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാനും ആ തീരുമാനങ്ങൾ പുറത്തുവിടാനുമായിട്ട് ഇവർ കണ്ടെത്തിയൊരു പ്ലാറ്റ്ഫോമാണ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇതിലിവർ ഈ പറയുന്ന ഇരകളാക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന പെൺകുട്ടികളെ വിളിച്ചിരുത്തിക്കൊണ്ട് വന്നിട്ട് ഇന്റർവ്യൂ എടുക്കുകയും അവരുടെ മുഖം പോലും കാണിക്കുന്നില്ല. ഇവർ പറയുന്നത് ഈ പെൺകുട്ടികൾ വേടനെതിരെ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടികളുടെ പ്രൈവസി, അതായത് മൊബൈൽ നമ്പർ, അഡ്രസ്സ്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ജോലി സ്ഥലം, ഇതെല്ലാം പോലീസുകാർ ലീക്കാക്കി എന്നാണ് ഇവർ പരാമർശം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഇരകളെ എല്ലാവരും വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവരുടെ ഭാഷ്യം. അപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്നത് ഇടതുപക്ഷ സർക്കാർ ഇവരുടെ ഈ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം ലീക്ക് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ഇവർ ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്? ഈ വെനം ടി വിയും അതേപോലെ തന്നെ ഈ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ചാനലും ഒരേ ഇനത്തിൽപ്പെട്ടവരാണോ? ഒരേ അച്ഛൻ്റെ മക്കളാണോ നിങ്ങൾ രണ്ടുപേരും? ഏ വെനം ടി വി എന്താ ചെയ്യുന്നത്? വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയല്ല. അതുകൊണ്ടാണ് ഞാൻ വെനം ടി വി എന്ന് വിളിച്ചത്. ജനം ടി വി എന്നാണല്ലോ ശരിക്കും പേര്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടി വി ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ബി ജെ പി സംഘികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു ചാനലാണ്. അതിൽ കൂടി കുറച്ച് എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കണ്ടുപിടിച്ചൊരു ചാനൽ മാത്രമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ മാധ്യമ സിൻഡിക്കേറ്റ് വന്നിരിക്കുന്നത്. ഇവർ പറയുന്നത് ആ പെൺകുട്ടി, ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പ്രതികളായിട്ടുള്ള, അല്ലെ പ്രതി എന്ന് പറയുന്ന വേടനെ അവരെ അനുകൂലിക്കുന്ന ആളുകൾ നിരന്തരം വിളിച്ച് അവരെ അങ്ങ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അവരെ ആത്മഹത്യ ചെയ്താലോ അല്ലെങ്കിൽ കേസ് പിൻവലിച്ചാലോ എന്ന് ആലോചിച്ചു എന്ന്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, മാധ്യമ സിൻഡിക്കേറ്റിലിരുന്ന് അപരാധം പറയുന്ന അവതാരകനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കുറ്റാരോപിതരായ സ്ത്രീ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട സ്ത്രീ എന്ന് പറയുമ്പോൾ ആ വേടനെ നിങ്ങൾ പ്രതിയാക്കുകയല്ലേ? നിങ്ങൾ പിന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇരയുടെ റൈറ്റ്സ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇവർക്കെതിരെ സംസാരിക്കുന്നത്, ഒരു മാധ്യമങ്ങൾ പോലും ഇത് ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത്. ഇരയെന്ന് പറയപ്പെടുന്ന വ്യക്തിക്കുള്ള അല്ലെങ്കിൽ സ്ത്രീക്കുള്ള എല്ലാ പരിഗണനയും എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാന വ്യവസ്ഥയുടെ ഭാഗത്തു നിന്നോ കുറ്റാരോപിതനായ വ്യക്തിക്കും കിട്ടേണ്ടതാണ്. രണ്ടുപേർക്കും തുല്യാവകാശമാണ് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയരുത് എന്ന് പറയുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അറിയാ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ വേടനെ നിങ്ങൾ കുറ്റക്കാരനാണെന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് അധികാരം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വാല്യൂ ആണുള്ളത്? ഒരു യൂട്യൂബ് ചാനൽ വിട്ടിട്ട് എന്ത് തോന്നിവാസം വിളിച്ച് പറയാമെന്നാണോ മാധ്യമ സിൻഡിക്കേറ്റിലിരിക്കുന്ന അവതാരകന്മാരൊക്കെ വിചാരിക്കുന്നത്? നിങ്ങൾക്ക് തോന്നിയ, നിങ്ങൾ ആർക്കോ വേണ്ടി, നിങ്ങൾ ആർ എസ് എസിൻ്റെ അടിമകളാണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ഇങ്ങോട്ട് പൊതുജനങ്ങൾക്കിടയിലൊക്കെ ഇങ്ങനത്തെ അപരാധങ്ങൾ പറഞ്ഞുകൊണ്ട് വരാനായിട്ട് നിൽക്കരുത് മക്കളെ. ഏ വേടൻ ആരാണെന്നും എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടതെന്നും എല്ലാം കേരളത്തിലെ ഓരോ കുഞ്ഞു പിള്ളേർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ വന്നിട്ട് പരാമർശം നടത്തുകയാണ് വേടനെതിരെ ഇങ്ങനെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ വേടനെ അനുകൂലിച്ചുകൊണ്ട് കുറേ പേര് വരുന്നു, ഈ വേടനെ അനുകൂലിക്കുന്ന ആളുകൾ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ അതിക്രമിക്കുന്നു, അവരെ ഫോണിൽ വിളിക്കുന്നു, സൈബർ അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, പല വിഷയങ്ങളും നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്തിനാണ് ഇത്രയും അഞ്ച് വർഷം വേണ്ടി വന്നോ ഈ ഡോക്ടറിന് ഈ കാര്യങ്ങൾ പീഡനമായിരുന്നു മനസ്സിലാവാനായിട്ട്? അത് സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യന് മനസ്സിലാവുമല്ലോ ഇങ്ങനൊരു കാര്യം എന്തുകൊണ്ടാണ് ഈ ഒരു പരാതി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വേടനെതിരെ വന്നിരിക്കുന്ന പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് വേടനെ ഇങ്ങനൊരു കുറ്റക്കാരനാക്കണം, വേടൻ ഇങ്ങനെയാണ്, വേടൻ ഇങ്ങനെ മതി എന്നാണ് നിങ്ങളുടെ ധാർഷ്ട്യമെങ്കിൽ വേടൻ അങ്ങനെയല്ല എന്ന് ഊന്നി പറയാനായിട്ട് ഈ ചാനൽ ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, വേടൻ ഇങ്ങനെയല്ല എന്ന് വേടൻ തെളിയിക്കുന്നത് വരെയും, അല്ലെങ്കിൽ വേടൻ ഇങ്ങനെയല്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പ് വേടൻ പറയുമ്പോഴും നമ്മുടെ ചാനൽ ഇങ്ങനെ ഉണ്ടാവും. വേടൻ ഇനി തെറ്റുകാരനാണെങ്കിലും ആ വേടനെ എതിർക്കാനും നമ്മുടെ ഈ ചാനൽ ഇവിടെ തന്നെ ഉണ്ടാവും. തെറ്റുകാരനാണെങ്കിൽ തെറ്റ് അതിനുള്ള ശിക്ഷ അനുഭവിക്കാനേ വേണം. പക്ഷേ ഇര പറഞ്ഞൊരു കേസിൻ്റെ പേരിൽ അവരുടെ കയ്യിൽ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത തെളിവുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. വേടൻ്റെ അമ്മയെ വരെ വേടൻ മോശമായിട്ട് കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് ഈ ഇര പറയുന്നത്. എന്ത് തോന്നിവാസങ്ങളൊക്കെയാണ് പറയുന്നത് അല്ലേ? നാലഞ്ച് വർഷത്തിന് ശേഷം വന്നിട്ട് പരാതി കൊടുക്കുമ്പോൾ അവർ പറയുന്നത്, ആ പരാതി ഞാനിപ്പോൾ കൊടുക്കാനുണ്ടായ കാരണം ഞാൻ കുറേ പേരോട് സംസാരിച്ചതിന് ശേഷമാണ്. ഇവന്മാർ കുറേ പേരെ കൊണ്ട് നിർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൊണ്ട് നിർത്തിയത് ഡോക്ടറല്ല, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, ഡോക്ടറാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഡോക്ടറിൻ്റെ വിഷയങ്ങളും ഇന്നലെ വന്നിരുന്ന് പറഞ്ഞ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളും എല്ലാം സെയിമാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നതാണ് ഡോക്ടർ എന്നാണ് ഇവന്മാർ പറയുന്നത്. ആരുടെ ആരാണ് വന്നിരിക്കുന്നത് ആർക്കും അറിയില്ല. അപ്പോൾ ആദ്യം ഈ മാധ്യമ സിൻഡിക്കേറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തോ ഒരു ഇൻറ്റൻഷനോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് വാർത്ത പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അല്പം കൂടെ സഹാനുഭൂതി ഇത്തരം കേസുകളിലെ ഇരകളോട് അല്ല അതിജീവിതകളോട് കാണിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഇന്ന് കുറച്ചുകൂടി വ്യക്തമാവുകയാണ് എത്ര കഷ്ടമാണ് ഈ ഇവരുടെ അപ്രോച്ച് എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ അഭിഭാഷക അഡ്വക്കേറ്റ് വിമല ബിനു ഹൈക്കോടതിയിലെ അഭിഭാഷകയാണ് അവർ വന്ന് പറഞ്ഞതിനിടയ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ വിശദമായി പരിശോധിച്ചിരുന്നു. അതായത് ഈ വാർത്ത ഇന്നലെ വൈകുന്നേരമാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ ഒരു പെൺകുട്ടി യുവതി പരാതി നൽകുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ അവരെ ഫോണിൽ ബന്ധപ്പെട്ടും ഫോണിൽ ബന്ധപ്പെട്ട് വിവരം ആരായുന്നത് പൊട്ടെന്ന് വയ്ക്കാം. ഒരു ഒരു വിവരം ചോദി ജസ്റ്റ് ഒന്ന് ചോദിച്ചു, അവർ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേ അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ വരെ ചെന്ന് കയറി അവരെ നേരിൽ കാണാൻ ശ്രമിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഈ ഇരകളുടെ പ്രൈവസിയെക്കുറിച്ച് സുപ്രീം കോടതി അടക്കം
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇരകളോടുള്ള പരിഗണന അതേപോലെ തന്നെ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾക്കും വേണ്ടേ സാറേ? ഏ നിങ്ങൾ ഇരകളെ അങ്ങേയറ്റം അങ്ങ് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവിടെ കുറ്റാരോപിതനെന്ന് പറയുന്ന അങ്ങേയറ്റത്ത് നിൽക്കുന്ന ആരാണ്? വേടനാണ്. ഇങ്ങേയറ്റം നിൽക്കുന്ന ഇരയെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാതെ ഒരു വ്യക്തിയെ നിങ്ങൾ കുറ്റാരോപിതൻ അല്ലെങ്കിൽ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ലോജിക്കാണുള്ളത്? ആ നിങ്ങളാണോ പൊതുസമൂഹത്തിനെ കുറ്റം പറയാൻ നിൽക്കുന്നത്? ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം, അല്ലാതെ ഇങ്ങനത്തെ അപരാധങ്ങൾ പറയാനായിട്ട് മാത്രം വന്നിരിക്കരുത്. ബാക്കിയായിട്ട് നോക്കാം.
ഉറപ്പ് നൽകിയിട്ടുള്ള ആ പ്രൈവസിയെക്കുറിച്ച് ഇവർക്ക് എത്ര ധാരണയുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അത് മാത്രമല്ല, ഇവർ പോകുന്ന വഴികളിലൊക്കെ മാറി നിന്ന് ഷൂട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എന്ന് ഈ ഈ ഒരു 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 ഇത്തരം കാര്യങ്ങളിലുള്ള ഒരല്പം കൂടെ പരിഗണന ഈ ഇരകളോട് ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഇവരെന്ന് പഠിക്കുമെന്നുള്ളതാണ് ഞാനിതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട കാര്യം. ഈ വേടന്റെ ഒരു ലൈംഗിക വൈകൃതം എന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. അതായത് വയലന്റ് സെക്സ് എന്നാണ് നമ്മളതിനെ പറയേണ്ടത്. ഞാൻ ഈ ശ്രീ പറഞ്ഞ പോലെ ഞാൻ ഇവരോട് ഇവരിൽ ചിലരോടെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാകുന്നത് ഈ ലൈ അവർ അയാൾ അയാളുമായി അടുപ്പത്തിലായാൽ പിന്നെ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ബ്ലീഡിംഗ് ഉണ്ടാക്കാത്ത ഒരൊറ്റ ബന്ധവും അയാൾക്കില്ല എന്നുള്ള എത്രയോ പെൺകുട്ടികളുടെ കാര്യത്തിൽ പുറത്ത് പറഞ്ഞതും പറയാത്തതുമായ എത്രയോ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ പരാതിയുമായി പോയിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ പോലും അതായിരുന്നു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരുതരം വേദനിപ്പിച്ച് സുഖം കണ്ടെത്തുന്ന അതിലൊരു പ്ലഷർ ഉണ്ട് അയാൾക്കുണ്ടെന്നാണ് ഇവരിൽ ചിലരൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഒരു ഒരു സ്വഭാവ വൈകൃതം അയാൾക്കുണ്ട്. മാത്രവുമല്ല, നമ്മുടെ ഒരു പ്രശസ്തയായ ഒരു എഴുത്തുകാരി, രാജ്യാന്തര തലത്തിൽ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയെക്കുറിച്ച് താൻ വായിക്കുന്നുണ്ടെന്നോ മറ്റോ വേടൻ ഈയിടെ എവിടെയോ പറഞ്ഞതായി കേട്ടു. അപ്പോൾ അതിനെ പരാമർശിച്ച ഒരു പെൺകുട്ടി പറഞ്ഞത് അവരെ വായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ അവരെ അവരെ പോലെ സെക്ഷുവലൈസ് ചെയ്താണ് അയാൾ വർണ്ണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ തരത്തിൽ അടിമുടി ഈ സെക്സ്വൽ ഫ്രസ്ട്രേഷനിലാണ് അയാൾ ജീവിക്കുന്നത് എന്നുള്ള തരത്തിലാണ് എനിക്ക്
പോലീസിനെ കുറ്റം പറയാനായിട്ടാണ് അണ്ണൻ്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത്. ഇവൻ്റെ കൂടുതൽ ഡയലോഗ് നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതിലിവൻ പറഞ്ഞു വെക്കുന്ന കാര്യം നമ്മുടെ ആഭ്യന്തരവും അതേപോലെ തന്നെ ആഭ്യന്തരത്തിലിരിക്കുന്ന പോലീസുകാരുമൊക്കെ അവരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാരുമൊക്കെ വേടനെ പിന്തുണയ്ക്കുന്നു, വേടന് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു എന്നൊക്കെയാണ്. ആ വേടന് വേണ്ടി ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വേടൻ തെറ്റുകാരനല്ല എന്നാണ് സാറേ അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കോ ജനം ടി വിക്കോ അല്ലെങ്കിൽ ബി ജെ പിയുടെ കുട്ടന്മാർക്കോ ഒന്നും മനസ്സിലാവില്ല. എന്തുകൊണ്ടാ വേടൻ്റെ പാട്ട് സർവകലാശാലയിൽ പാഠ്യ വിഷയമാക്കുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ വിരളി പിടിച്ചതാണ് നിങ്ങൾക്ക്. ഇരിപ്പുറയ്ക്കുന്നില്ല, ആസനം ഉറയ്ക്കുന്നില്ല നിലത്ത്. അതിൻ്റെ പ്രശ്നമാണത്. ആ ഒരു പാട്ട് പാഠ്യവിഷയമാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുതൽ നിങ്ങളുടെ പല ആളുകളും ഇതിനെതിരെ സംസാരിക്കുകയും പിന്നീട് അതിനുശേഷം പാഠ്യവിഷയമാക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു സൈഡിലേക്ക് ഒതുങ്ങിയിരിക്കുകയും വീണ്ടും അത് പാഠ്യവിഷയമാക്കുമെന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും കുരു പൊട്ടിയിട്ട് ഒരു മീറ്റു ആരോപണ കേസും അതേപോലെ തന്നെ പെണ്ണ് വിഷയം കൂടെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇനി നാളെ ഇവർ പറയാൻ പോകുന്നൊരു വിഷയം ഈ വേടനെതിരെ പെണ്ണ് വിഷയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു പാട്ട് സർവകലാശാലയിൽ പഠിപ്പിക്കാൻ പാടില്ല, പഠിപ്പിച്ചാൽ കുട്ടികൾ വഴിപിഴച്ച് പോകുന്നുള്ളതാണ്. അതിനുവേണ്ടി കാണിക്കുന്ന ചെറിയ ചെറിയ പോരാട്ട നാടകങ്ങളാണ് ഇതൊന്നും മനസ്സിലാക്കാനായിട്ടേ. വലിയ റോക്കറ്റ് സയൻസ് ഒന്നും വേണ്ട, സാധാരണ മനുഷ്യൻ്റെ ചിന്തയിൽ നിന്ന് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ബി ജെ പിക്കോ അല്ലെങ്കിൽ ആർ എസ് എസിനോ വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടമായിരിക്കണം ഒരു പക്ഷേ ഈ പറയുന്ന മാധ്യമ സിൻഡിക്കേറ്റിലിരിക്കുന്ന അവതാരകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇവരുടെ പ്രസ്താവനകളും ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സും എല്ലാം ഈ വേടനെതിരെ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് തന്നെയാണ്. പ്രതി ഞാൻ തന്നെ ആവണം അല്ലെങ്കിൽ പ്രതി വേടൻ തന്നെ ആവണം എന്നുള്ളൊരു മുൻകൂട്ടിയുള്ള നിശ്ചയദാർഷ്ട്യത്തിൻ്റെ പുറത്താണ് ഇവർ ഈ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇപ്പോൾ ഇട്ടിരിക്കുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വേടൻ്റെ വൈകൃതങ്ങൾ വെളിപ്പെടുത്തി പരാതിക്കാരി ഡോക്ടർ, മാധ്യമ സിൻഡിക്കേറ്റിൽ മാത്രം, വേറെ മാധ്യമങ്ങളൊന്നും ഇതിനെടുത്ത് ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ഇവരുടെ ഒരു പരാമർശം. വേറെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത് അവർക്ക് ബുദ്ധിയുണ്ട്, കാരണം അവർക്ക് മനസ്സിലായി ഇതിലെന്താണ് സത്യം ഇതിലെന്താണ് സത്യമല്ലാത്തതെന്നുള്ളത്. ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാമോ അതിൻ്റെയൊക്കെ അങ്ങേയറ്റം അതിൻ്റെയൊക്കെ അങ്ങേ പീക്ക് ലെവലിലേക്ക് അവഹേളിച്ചതിന് ശേഷവും അവർക്കൊരു മര്യാദയുണ്ട്, അവർക്കൊരു ബേസിക് കോമൺ സെൻസ് ഉണ്ട്. അവരത് ഉപയോഗിച്ചുകൊണ്ട് അവരൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്? ഇരയെന്ന് പറഞ്ഞുകൊണ്ട് കുറേ എവിടെയൊക്കെ കിടക്കുന്ന പെമ്പിള്ളേരെയും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. വേടനെതിരെ ഇങ്ങനെ പരാതി കൊടുപ്പിക്കണം, വേടനെ വെച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇങ്ങനത്തെ തന്തയില്ലായ്മ, ഇങ്ങനത്തെ തോന്നിവാസങ്ങളും ഒക്കെ കാണുമ്പോഴേ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കാൻ തോന്നുക? അതുകൊണ്ട് തന്നെയാണ് പ്രതികരിച്ച് പോകുന്നത്. അതൊരു പക്ഷേ പലർക്കും ആവർത്തന വിരസതയോ അല്ലെങ്കിൽ വേടനെ പിടിച്ചുകൊണ്ട് തന്നെ റീച്ചിന് വേണ്ടി വീട് ചെയ്യുന്നതൊക്കെ തോന്നിപ്പോവാം, സ്വാഭാവികമാണ്. ഞാൻ ആരെയും തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ പിറപ്പേട് കാണിക്കുന്നവരോട് എനിക്ക് ഈ രീതിയിലെ മാർഗം അല്ലെങ്കിൽ ഈ രീതിയിലെ മറുപടി പറയാനായിട്ടൊരു വഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ വേടൻ ഇനിയും പൂർവാധികം ശക്തിയോട് തിരിച്ചു വരുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു. അത് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വേടൻ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്തുണ്ടാവും, സുരക്ഷിതമായൊരു സ്ഥലത്തുണ്ടാവും. പക്ഷേ ഈ വേടനെ കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ ചേതോ വികാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഈ മാധ്യമ സിൻഡിക്കേറ്റിലുള്ള അവതാരകന്മാർ പറയുമ്പോഴും അല്ലെങ്കിൽ ഇവരുടെ കളികൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ ഈ ഡോക്ടറിന് എന്താണ് ഇനി പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം. കഴിഞ്ഞ ദിവസം വന്ന ഡോക്ടർ അല്ല, ഇനി ഡോക്ടറിൻ്റെ വേറെ ആരെങ്കിലും ആയിരിക്കും, പേഷ്യൻ്റ് വല്ലതും ആയിരിക്കും. അപ്പോൾ ഇന്ന് ഡോക്ടർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഡോക്ടർ പറയുന്നത് വേടൻ്റെ അമ്മ വിരോധം ഞെട്ടിക്കുന്നത് ഇരകൾ പറയുന്നു. അസഭ്യം അശ്ലീലം വേടൻ്റെ സ്ഥിരം ശൈലി. ദളിത് സ്ത്രീകളോട് പോലും തെല്ലും പരിഗണനയില്ലാതെ ദളിത് പുരോഗമന റാപ്പർ, ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് മാനസിക പ്രശ്നമെന്നും നിലപാട്. അപ്പോൾ ഇവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ വേടൻ സ്വന്തം അമ്മയെപ്പറ്റി അപരാധങ്ങൾ പറയാറുണ്ട്. പെൺകുട്ടികളെ തന്നെ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചതിന് ശേഷം യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കരുത് മക്കളെ, അത് ഈ പറയുന്ന രാക്ഷസന്മാരാണ്, അല്ലെങ്കിൽ അത് കില്ലർമാരാണ്, നിങ്ങളത് ഉപയോഗിക്കരുത്, ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ കാർന്നു തിന്നുമെന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വേടൻ അത് ഉപയോഗിച്ചു എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. ഇവർ പറയുന്നത് വിശ്വസിക്കാനല്ലേ സാധിക്കൂ, അല്ലെങ്കിൽ ഇവർ പറയുന്നത് കേൾക്കാനല്ലേ നമ്മുടെ ജനങ്ങളുള്ളൂ. കാരണം സ്ത്രീകളല്ലേ, സ്ത്രീകൾ എന്ത് പറഞ്ഞാലും കേൾക്കും. അവസാനത്തെ മാർഗമാണെന്ന് ഓർക്കണേ, പതിനെട്ടാമത്തെ അടവാണെന്ന് ഓർക്കണം. സ്ത്രീകളെ കൊണ്ട് നിർത്തിക്കൊണ്ടൊരു പുരുഷനെ അല്ലെങ്കിൽ ഒരു പയ്യനെ അവൻ്റെ ജീവിത മാർഗം നശിപ്പിച്ച് കളയാനായിട്ട് നോക്കുന്നതിൻ്റെ അവസാനത്തെ പഴുത്. വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉഭയസമ്മത പ്രകാരമാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് രണ്ടുപേരുടെ ഇഷ്ടത്തോടു കൂടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ഇപ്പോൾ പണം തട്ടാനും അവൻ്റെ പ്രശസ്തി ഇടിച്ചു കളയാനും ഇവനെ ശിഥിലമാക്കാനും വേണ്ടിയിട്ട് ആരോ കരുതി കൂട്ടിക്കൊണ്ടുവന്നൊരു പരിപാടിയാണ് ഈ പറയുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ ഈ ഡോക്ടർ അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആളുകളെന്ന് പറഞ്ഞിട്ട് മുന്നിൽ കൊണ്ട് നിർത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. അതും സംസാരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇതുപോലെയുള്ള ചെറിയ ഉടായിപ്പ് ചാനലുകളിൽ കൂടിയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കിയിട്ട് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
പോയി ഹണ്ട് ചെയ്യുമായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്. എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവൻ്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് ഹണ്ടിങ്ങിന് പോകുമായിരുന്നു. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ അതുപോലെ മൾട്ടിപ്പിൾ സ്ലീപ്പിംഗ് പിൽസും കനാബിസിന്റെ ഇൻഫ്ലുവൻസിലാണ് ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് അവനെ കൊണ്ട് അവൻ എന്നെ ബ്ലീഡ് ചെയ്യിപ്പിച്ചത്. ഭയങ്കര ക്രൂവലായിരുന്നു ആ സമയത്ത്. ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്.
സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് അയാൾ ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്തു. ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട് ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്.
നമ്മുടെ സമൂഹത്തിൽ ഞാൻ പലപ്പോഴും പലതരത്തിലുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ ആളുകൾ, അതായത് നല്ല സ്ത്രീകളെന്ന് പറയുന്നത് ഒരു പുരുഷൻ, നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം ഒരുപാട് വിഷയങ്ങൾ ഈ അടുത്തിടെയായിട്ട് സംഭവിച്ചിട്ടുണ്ട് അല്ലേ. നാലും അഞ്ചും വർഷങ്ങൾക്കകത്ത് അല്ലെങ്കിൽ നാലും അഞ്ചും വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള കൊലപാതകങ്ങളും റേപ്പും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ട് പോലും ഇതിനെപ്പറ്റിയുള്ള ഒരു ദീർഘവീക്ഷണമില്ലാത്ത ഒരാളായി പോയി ഡോക്ടർ എന്ന് പറയുമ്പോഴേ കുറച്ച് വിശ്വസിക്കാൻ പാടുണ്ട്. ചോറ് തിന്നുന്നവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വേടൻ ഇങ്ങനെ പീഡിപ്പിച്ചു, ബ്ലീഡിങ് വന്നു, പലതവണ ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോഴും അന്നൊക്കെ മനസ്സിൽ വിഷമം വെച്ചുകൊണ്ടിരുന്നിട്ട് അഞ്ച് വർഷം എടുത്തു അത്ര ഇത് പുറത്തേക്ക് പറയാനായിട്ട്. അതിലെന്താണ് അതിലുള്ള ചേതോവികാരം എന്താണ്? ഇപ്പോൾ വേടനെതിരെ ഒരു പരാതി കൊടുക്കണത് ആര് പറഞ്ഞതിൻ്റെ പേരിലാണ് മക്കളെ ഈ പരിപാടിയും കൊണ്ട് വന്നത്? ഏ നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരം വേദനിച്ചാൽ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എപ്പോഴേ അത് റിപ്പോർട്ട് ചെയ്യും. അത് അവനെ കൊല്ലാവുന്നതാണെങ്കിൽ കൊല്ലുകയും ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ പരാതി കൊടുക്കേണ്ടത് പരാതിയും കൊടുക്കും. പക്ഷേ ഇതൊന്നും ഈ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. ഇതിനു മുൻപ് വേടനെതിരെ ഒരു സ്ത്രീകൾ പോലും ഈ രീതിയിലുള്ള പരാതി കൊടുത്തില്ല. മീറ്റു ആരോപണ കേസ് വന്നിട്ടുണ്ടെന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു രീതിയിലൊരു പരാതി വരുമ്പോൾ പണ്ടത്തെ മീറ്റു ആരോപണ കേസിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കണക്റ്റ് ആവും. അപ്പോൾ കണക്റ്റ് ആവുമ്പോൾ ആ വേടൻ അവിടെ ഈ പീഡനവീരനായിരുന്നു, അതുകൊണ്ടാണല്ലോ മീറ്റു ആരോപണ കേസ് വന്നത് എന്നുള്ളൊരു കാര്യം വരുമെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇവർ ഈ രീതിയിലേക്ക് കൊണ്ടുവരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ മുഖം കാണിക്കാൻ പോലും താല്പര്യമില്ല. എന്നിട്ടും ഈ കുറ്റാരോപിതനായിട്ടുള്ള വേടൻ്റെ എല്ലാ ഫോട്ടോകളും എല്ലാ മാധ്യമങ്ങളിലും വന്നു. എന്നിട്ടും ഇരയാണെന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ ഫോട്ടോയോ അവരുടെ കാര്യങ്ങളൊന്നും പുറത്തു വന്നില്ല. എന്താണ് ഇരയുടെ പ്രൈവസി? ഇരയ്ക്കുള്ള അതേ പ്രൈവസി, ഞാൻ മുൻപും പറഞ്ഞു, ഇരയ്ക്കുള്ള അതേ പ്രൈവസി, അതേ അവകാശങ്ങളെല്ലാം ഈ കുറ്റാരോപിതനെന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിക്കാണ്. ഇപ്പം നാളെ എനിക്കെതിരെ ഒരു പെണ്ണ് കേസ് വന്നാൽ ഞാനൊന്നും ചെയ്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലോ അത് എന്നെ ബാധിക്കുന്ന വിഷയം എന്ന് പറയുന്നത് എൻ്റെ ഫോട്ടോ കൊടുക്കുമ്പോൾ അത് എന്നെ ബാധിക്കും, എൻ്റെ പ്രൈവസിയെ ബാധിക്കും. അങ്ങനെ പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമ സംവിധാന വ്യവസ്ഥയിൽ അനുശാസിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. പക്ഷേ ഇവിടെ ഇരകൾക്കാണ് മുൻ പ്രാധാന്യം. അത് ഇരകൾ ആണുങ്ങളാണെങ്കിലോ ഈ കോപ്പ് കേസൊക്കെ എപ്പോഴേ തേഞ്ഞു മാഞ്ഞു പോകും. പെൺകുട്ടിയാണെങ്കിൽ ആ കേസ് നല്ല ബലത്തോടുകൂടി കിടക്കും. ഒരു ദളിതനെ വീഴ്ത്തണമെന്നുണ്ടെങ്കിൽ അവനെതിരെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ആയുധം, വജ്രായുധം, അത് ഈ പെണ്ണുകേസാണ്. അതാണ് ഇവരിവിടെ കണ്ടുപിടിച്ചുകൊണ്ട്. നല്ല ബുദ്ധിയാണ്, നല്ല തലമണ്ടയാണ്. പക്ഷേ അതെടുക്കേണ്ട സ്ഥലവും തരവും ഒക്കെ മാറിപ്പോയി, സമയമൊക്കെ മാറിപ്പോയി. അപ്പം നമുക്ക് ബാക്കിയായിട്ട് നോക്കാം.
Because എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നു ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. നെക്സ്റ്റ് ഡേ എന്നെ വന്ന് കുറേ ചീത്ത പറഞ്ഞു, നീ എന്നെ പഴച്ചവനാക്കുവാണ്, നീ ഭയങ്കര ടോക്സിക് ആണ്, നീ എന്നെ ബാക്കിയുള്ള സ്ത്രീകളെ അടുത്ത് സെക്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് നീ ടോക്സിക് ആവുന്നത്. അതായിരുന്നു പരാതി. അവൻ്റെ അമ്മേനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഇങ്ങനെ പറയും ഫ്രണ്ട്സിൻ്റെ മുന്നിലും പാർട്ട്നേഴ്സിൻ്റെ മുന്നിലൊക്കെ. എൻ്റെ അടുത്തും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഒരു കോൾ ഗേൾ ആയിരുന്നു, അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇപ്പോൾ സത്യമാണോ പറയുന്നത് because ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു.
അതിൽ അമ്മയോട് വിരോധമാണ്, ഇഷ്ടമല്ല എന്നുള്ളത്.
ഇഷ്ടമല്ല എന്നുള്ളത് വ്യക്തമാണ്. ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും കോൺടാക്ട് ഉണ്ടായിരുന്നു,
അങ്ങനെ ഫാമിലിയായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
കണക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ
Because I thought he was going to marry me, അങ്ങനെയാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അച്ഛനും അച്ഛനും ഈവൻ അമ്മയായിട്ടും കോൺടാക്ട് ഉണ്ടായിരുന്നു മരിക്കുന്നതിന് മുന്നേ. ഇപ്പോൾ പറയുന്നത് അംബേദ്കർ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഒരുപാട് കാശിട്ടാണെങ്കിൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ പെൺപിള്ളേരെ ഇറക്കുമതി ചെയ്യും, എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കും. റിഹാനയുടെ ആർട്ട് കൊള്ളത്തില്ല, ഈ ആർട്ടിസ്റ്റിൻ്റെ ഭയങ്കര നല്ല ആർട്ടാണ്, പക്ഷേ അതേസമയം ഈ ആർട്ടിസ്റ്റിൻ്റെ നിന്ന് വരുന്നത് ഭയങ്കര പൊട്ട സ്മെല്ലായിരിക്കും വരുന്നത്. പക്ഷേ റിഹാനയുടെ വരുന്നത് നല്ല സ്മെല്ല് വരും. സോ അവൻ മെലിഞ്ഞിട്ടാണ്, മറ്റവർക്ക് നല്ല വണ്ണമുണ്ട്. അതുകൊണ്ട്
കംപ്ലീറ്റ് സെക്സ്വൽ ടോണിലാണ്
സെക്ഷൽ ടോണിലാണ് മുഴുവൻ ചോദിക്കുന്നതും പറയുന്നതൊക്കെ.
സ്ത്രീകളെ മൊത്തത്തിൽ കാണുന്ന അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു, യൂസിങ് ആൻഡ് ത്രോയിങ് എന്നുള്ള രീതിയിലാണ്. ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു ഒരു സ്ത്രീയോടാണിത് പറയുന്നത് എന്നൊരു ചിന്തയില്ലാതെ, അതോ ഡ്രഗ്സോ ലിക്കറോ കഴിച്ച ശേഷമാണ് ഇങ്ങനത്തെ സംസാരങ്ങൾ വരുന്നത്? അതോ ഒരു
അല്ല, സോബറായിട്ടിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം. എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നോ അപ്പോഴൊക്കെ ഡ്രഗ്സ് കൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും കനാബിസിൻ്റെ യൂസ് ഉണ്ടായിരുന്നു.
കഞ്ചാവ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ.
കഞ്ചാവ് മൂന്ന് നേരം അതുപോലെ ഭക്ഷണം കഴിക്കുന്ന പോലെ അവനൊരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു. പല സെലിബ്രിറ്റീസ്.
കണ്ടില്ലേ, ഇതിൽ പറയുന്നത് വേടന് സ്ത്രീകളെന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്നുള്ളൊരു മൈൻഡാണെന്നാണ്. അത് ഡോക്ടറിന് എന്നാ മനസ്സിലായത്? അഞ്ച് വർഷങ്ങൾക്ക് ശേഷം മനസ്സിലായൊരു കാര്യം, യൂസ് ആൻഡ് ത്രോ, വേടൻ്റെ അജണ്ട.
അതുവരെ വേടനൊപ്പം സഹകരിക്കാവുന്നതിൻ്റെ എല്ലാ പരിപാടികളും ചെയ്ത് തൻ്റെ മാനം വരെ വേടന് മുന്നിൽ പണയം വെച്ചതിന് ശേഷം ഇപ്പോഴാണ് അത്രേ മനസ്സിലാവുന്നത് വേടന് സ്ത്രീകൾ യൂസ് ആൻഡ് ത്രോ ആണെന്ന്. സാധാരണപ്പെട്ട ഒരു പെൺകുട്ടിയാണിത് പറയുന്നതെങ്കിൽ നമ്മൾ സാധാരണ ചിലപ്പോൾ വിശ്വസിച്ച് പോകാം. പക്ഷേ ഇത്രയും അറിവും വിദ്യാഭ്യാസവുമുള്ളൊരു ഡോക്ടർ പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കും? ഇന്നത്തെ സമൂഹത്തിനെ പോലും, നമ്മുടെ സമൂഹത്തിലുള്ള ഒരാളെ പോലും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അത് സ്വന്തം അച്ഛനോ അമ്മയോ അനിയനോ ചേട്ടനോ ആരുമാണെങ്കിലും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വിവാഹ വാഗ്ദാനം നൽകി എന്നുള്ളതിൻ്റെ പേരിൽ വേടനൊപ്പം കഴിയുകയും പിന്നീട് അതിനുശേഷം വേടൻ ആ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആ വേടൻ്റെ പണത്തിൻ്റെ സ്രോതസ്സും ആ വേടൻ്റെ പണത്തിൻ്റെ അളവും കണ്ടിട്ട് വേടൻ്റെ പണം തട്ടാൻ വന്നതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഈ മാധ്യമ സിൻഡിക്കേറ്റിലിരിക്കുന്ന ആളുകൾക്ക് പോലും അത് തള്ളിക്കളയാൻ പറ്റും. ഇത് ഇനി ഒരു പക്ഷേ ഈ ഒരു വീഡിയോ വരുമ്പോൾ പല ആളുകളും പറയും നിൻ്റെ വീട്ടിലാണ് ഇത് സംഭവിക്കുന്നത്, നീ ഇങ്ങനെ അനുകൂലിക്കുമോ എന്നുള്ളത്. എൻ്റെ വീട്ടിലെ സ്ത്രീകളോ അല്ല എൻ്റെ വീട്ടിലെ ആളുകൾ ഇങ്ങനത്തെ ഒരു വാഗ്ദാനത്തിൻ്റെ പിന്നാലെ പോകുന്നവരല്ല. ഇങ്ങനത്തെ വാഗ്ദാനങ്ങളുടെ പിന്നാലെ പോകുന്ന ആളുകളുടെ മനോഭാവം എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഒരു വാഗ്ദാനം കിട്ടിയെന്നുള്ളതിൻ്റെ പേരിൽ ഓടിയിറങ്ങി വീട് വിട്ടു പോവുക, അല്ലെങ്കിൽ അവർക്കൊപ്പം കറങ്ങാൻ പോവുക, പിന്നീട് അതിനുശേഷം വന്നിട്ട് പശ്ചാത്തപിക്കുക, പിന്നീട് അതിനുശേഷം തുറന്നു പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ പുണ്യാളന്മാരാണെന്നാണ് വിചാരിക്കുന്നത്. ഒരു കോപ്പുമല്ല. അവർക്കൊപ്പം എല്ലാ കാര്യങ്ങളും സഹകരിച്ച്, അതിന് സെക്ഷൽ ആണെങ്കിൽ സെക്ഷൽ, അല്ലെങ്കിൽ മെൻ്റലി ആണെങ്കിൽ മെൻ്റലി, എല്ലാ കാര്യങ്ങളിലും അവരോടൊപ്പം ഉണ്ടായിരുന്നിട്ട് അവർ നാളെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം മാത്രമാണിതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിനപ്പുറത്തേക്ക് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടി അല്ലെങ്കിൽ ഇര എന്ന് പറയപ്പെടുന്ന പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ പോലും എനിക്കൊരു വിഷമം ഉണ്ടാകുന്നില്ല. ഞാനായിട്ട് പോയി ഒരു കുഴിയിൽ ചാടിയിട്ട് നാളെ വന്നിട്ട് കൈയും കാലുമിട്ട് അടിച്ചിട്ട് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്ത് ലോജിക്കാ ഉള്ളത്? സ്വബോധത്തോടുകൂടി രണ്ടുപേരുടെ അറിവോടുകൂടി ഇന്നലെ നടന്ന പോലെ മിനിഞ്ഞാന്ന് നടന്ന വിഷയമല്ല, അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന വിഷയം ഇന്നാണ് പറയുന്നത്. ഒരു വർഷം ഗ്യാപ്പ് എടുത്തതിന് ശേഷം പിന്നീടാണ് ഈ കഥ എഴുതി തിരക്കഥ എഴുതി കംപ്ലീറ്റ് ആക്കിയിട്ട് വന്ന് പറയുന്നത്. ഇത് വലിയൊരു ബാഹുബലി സിനിമയൊന്നും ചിത്രീകരണം അല്ലായിരുന്നു. സ്വന്തം ശരീരത്തിൽ മറ്റൊരാൾ പ്രവേശിപ്പിച്ചിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾ വന്നിട്ട് അതിനെ മോശമായിട്ട് അബ്യൂസ് ചെയ്തതിന് ശേഷം അങ്ങനെയുള്ളൊരു വിഷയം പറയാനായിട്ടാണ് അഞ്ച് വർഷം എടുത്തത്. നമ്മളൊക്കെയാണെങ്കിൽ ചെറിയ വിഷയമുണ്ടെങ്കിൽ ഇച്ചി പോകുന്നൊരു വാക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. നമ്മൾ എല്ലാ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, എല്ലാവരും അതിനകത്ത് വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. റീച്ചും കിട്ടും ഒരു സൈഡിൽ, മറ്റൊരു സൈഡിൽ ഈ പറയുന്ന പ്രതിയാക്കപ്പെട്ട ആൾ അല്ലെ പ്രതി എന്ന് പറയുന്നവനെ കൊടുക്കാനും പറ്റും. പക്ഷേ ഇതൊന്നും ചെയ്യാത്ത ഈ ഡോക്ടർ ഇപ്പോൾ വന്നിട്ട് ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ പൊക്കിയെടുത്തോണ്ട് വന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ നിലപാട് എന്താണെന്നും അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്താണെന്നും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നും അവരുടെ ഇൻറ്റൻഷൻ എന്താണെന്നും ഉള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം അവഹേളനം എന്നൊക്കെ പറയുന്നതാണിത്. ഇത് ശരിക്കും അവഹേളനം എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു വ്യക്തി ഹത്യ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കൊന്നു കളയുക, അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവനെ കൊന്നു കളയുക എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ ഒരു കാര്യം. അപ്പോൾ ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വരുത്തി തീർക്കാനായിട്ട് കുറച്ച് ആളുകൾ പുതിയ ചാനലുകളും തുടങ്ങി വരുമ്പോൾ ജനം ടി വി അതിനോടൊപ്പം കൂടെ ഇഴചേർന്ന് നിൽക്കുമ്പോൾ സാമാന്യ ബോധമുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ ആരുടെ കളികളാണെന്നും എന്തിനു വേണ്ടിയിട്ടുള്ള കളികളാണെന്നും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ മിണ്ടായിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് കണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നാളെ ചിലപ്പോൾ പുതിയൊരു വീഡിയോ അല്ലെ പുതിയൊരു കാര്യമായിട്ട് ഇവർ വേണമെങ്കിൽ വരാം, എനിക്കെതിരെയും എന്തെങ്കിലും ആരോപണങ്ങൾ വരാം. ഒരു കോപ്പുമില്ല.
സപ്പോർട്ട് ചെയ്യുന്നത് നല്ലൊരു വ്യക്തിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ തെറ്റുകാരനാണെന്ന് പറയാനും യാതൊരുവിധ മടിയുമില്ല. അതുകൊണ്ട് തന്നെയും സത്യം എന്തായാലും തെളിയട്ടെ. അതുവരെ വേടൻ കുറ്റാരോപിതൻ മാത്രമാണ്. വേടനെ കുറ്റക്കാരനെന്ന് പറയാനായിട്ടുള്ള നിങ്ങളുടെ താല്പര്യം വേടനെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നതെന്ന്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആർക്കു വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇനി വേടൻ്റെ കൂടെ നിൽക്കുന്നവനെന്നോ അല്ലെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേടൻ്റെ അടിമയാണെന്നോ അല്ലെങ്കിൽ വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു എന്തെങ്കിലുമൊക്കെ ആണെന്ന് നിങ്ങൾ പറഞ്ഞാലും എനിക്കൊരു കോപ്പുമില്ല. ഞാൻ വേടന് വേണ്ടിയിട്ട് മാത്രമല്ല സംസാരിക്കുന്നത്, ഇതുപോലെ അടിച്ചമർത്തപ്പെട്ടുള്ള പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എത്രയെത്ര ജീവിതങ്ങളാണ് ഇങ്ങനത്തെ ചെറിയ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ തന്തയില്ലായ്മ കാരണം ശിഥിലമാക്കപ്പെട്ടിട്ടുള്ള എത്ര കുടുംബങ്ങളാണ് നശിച്ചിട്ടുള്ളത്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. ഇനി വേടനെതിരെ ഈ പരാമർശങ്ങളുമായിട്ട് മുന്നിലേക്ക് വന്നത് ഇങ്ങനത്തെ രീതിയിൽ വേടനെ ഒരു റേപ്പിസ്റ്റ് ആക്കിക്കൊണ്ട് മുന്നിലേക്ക് ചിത്രീകരിക്കാൻ കാണിച്ചിരിക്കുന്നത് രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ രണ്ടുപേരും ശിക്ഷ അനുഭവിക്കണം, രണ്ടുപേരും തുല്യരാണ് ഈ ശിക്ഷ അനുഭവിക്കാനും അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കഷ്ടമാണ് കേട്ടോ, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു പുരുഷനെ ഏതൊക്കെ രീതിയിൽ അവഹേളിക്കാമെന്നുള്ളതിൻ്റെ അങ്ങേയറ്റം നമ്മൾ കാണുന്നു. അതോടൊപ്പം അതിനെ പിന്തുണച്ചുകൊണ്ട് പുരുഷ വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ആളുകളും വന്നിരിക്കുമ്പോൾ ഒന്നും പറയാനില്ല, നാണം കെട്ടൊരവസ്ഥ, അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല.